Again welcome to Lash Online. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാനായിട്ട് പോകുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള നെക്കിൽ വന്നിട്ട് ഒരു ഹാൻഡ് നല്ല തിക്കാക്കിയിട്ട് വന്നിട്ടുള്ള ഒരു ഹാൻഡ് വർക്കുമായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഓഫർ പ്രൈസിലാണ് നമ്മളിത് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഫ്രീ ഷിപ്പിംഗിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരേ പാറ്റേണിൽ തന്നെ നമുക്ക് ഒരുപാട് പ്രിന്റ്സും കാര്യങ്ങളും അവൈലബിൾ ആകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാം വേറെ ചെയ്യുന്നില്ല, ജസ്റ്റ് മോഡൽ ഇത് തന്നെയാണ്, പ്രിന്റിലാണ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ ഒരു മോഡലിന് തന്നെ ഇത്രയും കളേഴ്സും പ്രിന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഇത്രയാണ് വരുന്നത്. എല്ലാത്തിലും നമ്മൾ സെയിം വർക്കാണ് കൊടുത്തിട്ടുള്ളത്. കട്ട് ബീഡ്സും അതോടൊപ്പം തന്നെ കുഞ്ഞു ബോൾസും മിറർ വർക്കും ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്രിന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം വേറെ ചെയ്യുന്നില്ല, ഒരൊറ്റ ഞാൻ ഈ വേറെ ഇരിക്കുന്ന മാത്രമാണുള്ളത്. അപ്പോൾ ഇതേ സെയിം മോഡൽ ജസ്റ്റ് പ്രിന്റിൽ മാത്രം വ്യത്യാസം. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. വോക്ക് വന്നിട്ട് ഇതുപോലെ കട്ട് ബീഡ്സും കുഞ്ഞ് ബീഡ്സ്, എന്താ പറയുക, ബോൾ ബീഡ്സും അതോടൊപ്പം തന്നെ മിറർ വർക്കാണ് വരുന്നത്. നെക്കൊക്കെ നല്ല ഭംഗിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ. വളരെ ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഈ ഒരു പ്രൈസിന് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇതാണ് നമ്മുടെ കുർത്തി. 47 ലെങ്ത് ഉണ്ട്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്രിന്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പൊ ഈ ഒരു ഫസ്റ്റ് പ്രിന്റും ഷെയ്ഡും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് ഒരു മസ്റ്റേർഡ് ഷെയ്ഡാണ്. നെക്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ നല്ല തിക്കാക്കിയിട്ടുള്ള ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സ്ലീവ് കൊണ്ട് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണെങ്കിലും സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല, സൈഡ് സ്ലിറ്റ് ആണ്. ടോപ്പ് വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ഫുൾ വ്യൂ. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഇതും ഇഷ്ടം, ഈ ഒരു ഷെയ്ഡും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നേരെ അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡും അടുത്ത പ്രിന്റും എന്ന് പറയുന്നത്. വോക്ക് നല്ല രസമാണ് കേട്ടോ, ഇടുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതാണ് നമ്മുടെ വ്യൂ. 47 ലെങ്ത് ആണ്, സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഈ ഒരു കുർത്തിന്റെ ഷെയ്ഡും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത ഷെയ്ഡും അടുത്ത പാറ്റേണിലേക്കും പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇത് വന്നിട്ടൊരു റെഡ് ആണ്. അജ്രക്ക് പോലെയാണ് വരുന്നത്. അജ്രക്കാണ്. നെക്ക് പാർട്ടിലായിട്ട് ഇതുപോലെ തന്നെ കട്ട് ബീഡ്സ്, കുഞ്ഞു ഷുഗർ ബീഡ്സ്, മിറർ വർക്ക് ഒക്കെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ വ്യൂ എന്ന് പറയുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ വ്യൂ. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം.
ഇതാണ് നമ്മുടെ കുർത്തിയുടെ ബാക്ക്. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് നേരെ അടുത്ത കളറിലേക്ക് പോകാം. സോ നെക്സ്റ്റ്, അപ്പോൾ ഈ ഒരു കുർത്തിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും മിറർ വർക്കും ഒക്കെയാണ് വരുന്നത്. നെക്കൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഒരു ഷെയ്ഡും കൂടിയാണ്. ഇതാണ് ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. ആസ് യൂഷ്വൽ 47 ലെങ്ത് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് ആണ്, വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഷെയ്ഡിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതും നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഈ ഒരു ഹാൻഡ് വർക്ക് ശരിക്കും ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. നെക്കാണ് മെയിൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. 47 ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. നെക്ക് അത്യാവശ്യം നല്ല തിക്കാക്കിയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. ജസ്റ്റ് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതാണ് കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നേരെ അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ്. ഓപ്പൺ ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ. 47 ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. നെക്ക് നല്ല തിക്കാക്കിയിട്ടുള്ള വർക്കാണ്. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് വെയർ ചെയ്യുമ്പോൾ. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ കൂടെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. അപ്പോൾ ഈ ഒരു പാറ്റേൺ, ഈ ഒരു പ്രിന്റും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നേരെ അടുത്ത ഷെയ്ഡിലേക്ക് പോകും. ഇതാണ് അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നെക്കാണ് ശരിക്കും മെയിൻ ഹൈലൈറ്റ്. ഇതൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഇതുപോലെയാണ് വരുന്നത്. ഓപ്പൺ വ്യൂ 47 ലെങ്ത് ആണ്. സൈഡ് സ്ലിറ്റ് ആണ്, with pure cotton lining, pure cotton fabric. അതോടൊപ്പം തന്നെ സ്ലീവ് 3/4 സ്ലീവ് ആണ്. നെക്ക് ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് ബാക്ക് വ്യൂ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നേരെ അടുത്ത ഷെയ്ഡിലേക്ക് പോകാം. ഇത് വന്നിട്ടൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്. നെക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതുപോലെയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ. 47 ലെങ്ത് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Pure cotton lining. Sleeve 3/4 sleeve without lining ആണ്. പക്ഷെ സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇതാണ് ഫുൾ വ്യൂ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കോമ്പിനേഷനിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ അടുത്ത ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ആയിട്ടുള്ള കുർത്തി എന്ന് പറയുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നെക്ക് പാർട്ടിലാണ് ഇതുപോലെ ഹൈലൈറ്റ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് 3/4 സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പ് വിത്ത് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കളക്ഷൻസ് ഒക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മീഡിയം ടു XXL size വരെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് മീഡിയം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം ഇഷ്ടമായിട്ടുണ്ട് പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.